ആരോടൊക്കെ എന്തൊക്കെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും ഇതുപോലുള്ളൊരു പ്രവൃത്തി കാണിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിട്ട് ഓണം എന്ന് പറയുന്നത് വലിയൊരു ആഘോഷമാണ്. നമ്മളിപ്പോൾ വീടുകളിലൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ വീട്ടുമുറ്റത്ത് പൂക്കളം ഒരുക്കി കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കും. എന്നാൽ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർ അവരവരുടെ ജോലിയുടെ ഭാഗമായിട്ട് മറ്റെങ്ങനെയെങ്കിലും അവർ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ഇതുപോലെ വീട്ടുമുറ്റമോ പൂക്കളോ ഒരുക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ ഫ്ലാറ്റിൽ ഒഴിഞ്ഞു കിട്ടുന്ന സ്ഥലത്തൊക്കെ ആയിരിക്കും ഈ പൂക്കളം ഒരുക്കുന്നുണ്ടാവുക. എങ്കിൽ പോലും അവരുടെ ആ ഒരു മനസ്സ് നമ്മളൊന്ന് നോക്കണം. അന്നേ ദിവസം കളറാക്കാൻ ശ്രമിക്കുന്ന അത്തരം ആൾക്കാരുടെ മനസ്സ്. അങ്ങനെ ഒരു ആഘോഷത്തിന്റെ നടുവിലേക്ക് ഒരു കരിനിഴല് പോലെയാണ് ഈ ഒരു സ്ത്രീ കയറി ചെന്നത്. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ ആ പൂക്കളം ഒരുക്കിയത് എന്ന് നോക്കണം. അത്രയും ഭംഗിയുള്ളൊരു പൂക്കളമാണ്. ആ പൂക്കളത്തിന്റെ നടുവിൽ കയറി നിന്നിട്ടാണ് ഈ ഒരു സ്ത്രീയുടെ താണ്ഡവ നൃത്തം എന്ന് പറയുന്നത്. എത്ര വൃത്തികേടാക്കുവാണ് ആ പൂക്കളം എന്ന് നിങ്ങൾ നോക്കണം. ശരിക്കും എന്തിന്റെ പേരിലാണ് ഈ സ്ത്രീ ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ബാംഗ്ലൂരിലെ ഏതോ ഫ്ലാറ്റിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. ഈ സ്ത്രീ ഇവിടെ കയറി നിന്ന് ഈ പൂക്കളൊക്കെ ഇങ്ങനെ നശിപ്പിക്കുന്ന കാണുമ്പം തന്നെ മനസ്സിലാവും ആ സ്ത്രീയുടെ മനസ്സ് അത്രമാത്രം വികൃതമായ മനസ്സാണ്. ആരും സന്തോഷിക്കാൻ പാടില്ല എന്ന് തോന്നുന്ന മനസ്സാണ് എന്ന് തോന്നുന്നു. ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും ഒരാഘോഷം ഇങ്ങനെ നശിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ശരിക്കും ഇത് കാണുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടി ഓർമ്മ വരുന്നത്. കാരണം നമ്മുടെ വടക്കൻ കേരളത്തിലൊക്കെ ഒരു തെയ്യം വരാറുണ്ട്, പ്രത്യേകിച്ച് ഈ ഓണത്തിന്റെ സമയത്ത് ഈ ഓണപ്പൂക്കളൊക്കെ മായ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് വീട്ടിലെ ഐശ്വര്യം കൊണ്ടുവരുന്ന ആ ഒരു പ്രതീകമായിട്ടാണ് ആ തെയ്യം വരുന്നത്. എന്നാൽ ഇവിടെ വല്ല കാട്ടാളന്റെ രൂപത്തിലാണെന്ന് തോന്നുന്നു ഈ ഒരു സ്ത്രീ കയറി വന്നിട്ടുള്ളത്.